ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ നന്മയുടെ ആത്മീയത ധ്യാനിക്കാം. നാം എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാകയാൽ നമ്മളിൽ നന്മയുണ്ടാകണമെന്നും നാം നന്മ അപരന് നൽകുന്നവരാകണമെന്നും ആഗ്രഹിക്കുന്നു. ഇന്നത്തെ സുവിശേഷം ലൂക്കാ സുവിശേഷം 6-ാം അധ്യായം 43 മുതൽ 49 വരെയുള്ള തിരുവചനങ്ങളിൽ ആദ്യ ഭാഗത്ത് യേശു പറയുന്നു, നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല, ചീത്ത വൃക്ഷങ്ങൾ നല്ല ഫലവും. വൃക്ഷത്തിൻ്റെ ഫലത്തിൽ നിന്ന് ആ വൃക്ഷത്തിൻ്റെ നന്മ അറിയാം. നാം ആകുന്ന വൃക്ഷം ഭൂമിയിൽ നന്മ ചെയ്ത് കടന്നു പോകാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ ഫലങ്ങൾ നന്മയുടെ ഫലങ്ങളാകണം. നമ്മുടെ വാക്കും പ്രവൃത്തിയും വികാര വിചാരങ്ങളും ചിന്തയും സംസാരവും ഇടപെടലുമൊക്കെ നന്മയാകുന്നത് നാം ഹൃദയത്തിൽ നന്മ സൂക്ഷിക്കുന്നത് കൊണ്ടും നമ്മളിൽ നന്മയുള്ളതുകൊണ്ടുമാണ്. എന്നാൽ നമ്മളിൽ തിന്മയുടെ ഫലങ്ങളാണ് നമ്മെ നയിക്കുന്നതെങ്കിൽ, നന്മയുടെ ഫലങ്ങളില്ലാത്ത അവസ്ഥയിലാണ് നാം ഉള്ളതെങ്കിൽ, നമ്മുടെ വാക്കും പ്രവൃത്തിയും അപരന് സങ്കടവും നൊമ്പരവുമാകുന്ന മുറിവാകുന്ന അനുഭവമായി മാറും. നാം നന്മ നിറഞ്ഞവരായി ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ അതിനോട് പൂർണ്ണമായി സഹകരിക്കുവാൻ മനസ്സാവുകയാണ് ചെയ്യേണ്ടത്. ഈ പുണ്യഭൂമിയിൽ ഈ ലോകത്തിലെ എല്ലാ വൃക്ഷങ്ങൾക്കും ആ സീസണിൽ മാത്രം ഫലം നൽകിയാൽ മതി. നാം ആകുന്ന വൃക്ഷം എല്ലായ്പ്പോഴും നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കേണ്ടവരാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്ത് മാത്രം നന്മ ചെയ്യുകയും പിന്നെ എങ്ങനെയെങ്കിലും ജീവിക്കാമെന്ന് കരുതിയാൽ അത് ചോദ്യം ചെയ്യപ്പെടുകയും നമ്മുടെ നീതി നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന അനുഭവമുണ്ടാകും. നാം നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാകാൻ ക്രിസ്തു നമ്മെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് അധരം സംസാരിക്കുകയും ജീവിതം കൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യമാവുകയും ചെയ്യണമെന്ന് ക്രിസ്തു ആഗ്രഹിക്കുന്നു. അപ്രകാരമായിരിക്കാൻ വേണ്ട കൃപ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം യേശു നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. നിങ്ങൾ ഭവനം പണിയുമ്പോൾ മണൽപ്പുറത്ത് ഭവനം പണിയരുത്, നിങ്ങൾ പാറമേൽ ഭവനം പണിയുക. വിശ്വാസമാകുന്ന ഉറപ്പുള്ള പാറമേൽ പണിയപ്പെടുന്ന ഭവനത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. പ്രതിസന്ധികളുണ്ടാകും. യേശു തന്നെ സുവിശേഷത്തിൽ ഓർപ്പെടുത്തുന്നു, കാറ്റൂതി വെള്ളപ്പൊക്കമുണ്ടായി, അതിൻ്റെ മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയില്ല, എന്തെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. നമ്മുടെ വിശ്വാസ ജീവിതം പാറമേൽ സ്ഥാപിതമെങ്കിൽ ഭൂമിയിലെ പ്രതിസന്ധികൾക്ക്, രോഗമോ ദുഃഖമോ ദാരിദ്ര്യമോ സാമ്പത്തിക പ്രതിസന്ധികളോ സങ്കടകരമായ അനുഭവങ്ങളോ ഒരു ദുഃഖദുരിത അനുഭവങ്ങൾക്കും തകർക്കാൻ കഴിയാത്ത വിധം വിശ്വാസത്തിൽ നമ്മൾ ആഴമുള്ളവരാകും. പലപ്പോഴും വിശ്വാസത്തിൽ ആഴമില്ലാത്തതുകൊണ്ടാണ് പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ വീണു പോകുന്നത്. മണൽപ്പുറത്ത് ഭവനം പണിത വ്യക്തികളെപ്പോലെ നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഭോഷന്മാരായി പോകാറുണ്ട്. ജീവിതത്തിൻ്റെ നന്മയുടെ കാലഘട്ടങ്ങളിൽ, ദൈവം നൽകിയ അനുഗ്രഹങ്ങളുടെ നിമിഷങ്ങളിൽ എനിക്കെന്തുകൊണ്ട് ഈ നന്മകൾ നൽകി, എന്നെ എന്തുകൊണ്ട് നീ ഇത്രമാത്രം അനുഗ്രഹിച്ചു എന്ന് നമ്മൾ ചോദിച്ചിട്ടില്ല. എന്നാൽ ജീവിതത്തിൻ്റെ സങ്കടങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാകുമ്പോൾ നമ്മൾ ചോദിക്കുന്നു, ദൈവം എവിടെയാണ്? എന്തുകൊണ്ട് ഈ ദൈവം എനിക്ക് സങ്കടങ്ങൾ അനുവദിച്ചു, നഷ്ടങ്ങൾ, വേദനകൾ അനുവദിച്ചു, രോഗങ്ങൾ വന്നു എന്നൊക്കെ. സത്യത്തിൽ ഇതും കടന്നു പോകും, ഇതും നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് ചിന്തിക്കുവാനും അതിൻ്റെ പിന്നിലും ദൈവത്തിൻ്റെ ഇടപെടലും സാന്നിധ്യമുണ്ട് എന്ന് തിരിച്ചറിയാനും കഴിഞ്ഞാൽ മാത്രമേ നാം ഈ പുണ്യഭൂമിയിൽ വിശ്വാസത്തിൽ ബലമുള്ളവരാവുകയുള്ളൂ. നാം പരീക്ഷിക്കപ്പെടുന്നത്, പ്രലോഭനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെയെങ്കിൽ പ്രിയരെ, നമുക്ക് വിശ്വാസത്തിൽ കുറച്ചുകൂടി ആഴമുള്ളവരാകുവാനും പാറമേൽ ഭവനം പണിത വിവേകമതികളായ മനുഷ്യരെ പോലെ എന്നും നിലനിൽക്കുവാൻ വേണ്ട വലിയ അനുഗ്രഹത്തിനായി ഈ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.